ഹലോ, അസ്സലാമു അലൈക്കും. It's me Nihala Nasik, easy home cook. അപ്പം ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് നാത്തൂനും മക്കളും അളിയനും ഒക്കെ നമ്മളെ വീട്ടിലോട്ട് ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനൊക്കെ ഇവിടേക്കാണ് വന്നത്. പിന്നെ പെട്ടി പൊളിക്കാനുണ്ടായിരുന്നു. അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ കാണാം. അപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. അപ്പോൾ ഇതാ ഇതൊക്കെ നാസിക്ക മൂന്ന് മാസം അവിടെ നിന്നിരുന്നു. അപ്പോൾ നാസ്കാൻ്റെ കുറച്ച് സാധനങ്ങൾ, ഡ്രസ്സുകൾ ഒന്നും നാസ്ക കൊണ്ടുവരാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതും ഇവളൊരു പെട്ടിയിലാക്കിയിട്ട് അവൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അവർക്ക് അങ്ങനെ അവർ ലഗേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരതും കൊണ്ടുവന്നിരുന്നു. നാസ്ക കുറച്ച് വാങ്ങി വെച്ച സാധനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സ്പ്രേ, നാസ്കാൻ്റെ കുറച്ച് ഐറ്റംസ്, പിന്നെ അതാ അതുപോലൊരു എന്താ പറയുക, ഇത് കാവ ക്ലാസ്സാണ്. ഇതിൻ്റെ ഒരു പന്ത്രണ്ട് സെറ്റ് അങ്ങനെ ഉണ്ട്. പിന്നെ അതാ കുറച്ച് മുട്ടായും കാര്യം, പക്ഷേ ഇതിൽ രണ്ടെണ്ണം ഡേറ്റ് കഴിഞ്ഞതാട്ടോ. അതുകൊണ്ട് അത് നമുക്ക് ഒഴിവാക്കേണ്ടി വന്ന്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. ഇനി നമുക്ക് ഉച്ചക്കത്തേക്കുള്ള പരിപാടിയൊക്കെ നോക്കണം. അപ്പോൾ ഇതാ ഇന്ന് തേങ്ങാച്ചോറാണ് വെക്കുന്നത്. തേങ്ങാച്ചോറ് ഉപ്പ വെക്കും, ബാക്കിയുള്ളതൊക്കെ ഞാനാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി വെക്കുന്നുണ്ട്. ലഗോണിൻ്റെ ചിക്കൻ കറിയാണ് വെക്കുന്നത്. അപ്പം ഞാൻ രണ്ട് ഉള്ളി, മൂന്ന് തക്കാളി, നാല് മുളക്, പിന്നെ പച്ചമസാല ഒക്കെ ഇട്ടുങ്ങാണ്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല അതൊക്കെ ഇട്ട് അത്യാവശ്യം ഓയിൽ ഒഴിച്ചും കണ്ട് നന്നായിട്ട് ഇതാ കുഴച്ചതാ ഈ ഒരു രൂപത്തിലാക്കിയെടുക്കുക. കുഴച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതാ രണ്ട് മൂന്ന് മുട്ട ഉണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഓവറായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട, ചിക്കനിന് വെള്ളം ഇറങ്ങുന്നത് കൊണ്ട് തന്നെ. അങ്ങനെ ആ നേരം അവിടെ അത് വിസിലടിച്ചുണ്ടാവട്ടെ. അങ്ങനെ ഇതാ ചിക്കന് പൊരിക്കാനും കൂടിയുണ്ട്. ഞാൻ എപ്പോഴും ചിക്കൻ പൊരിക്കുന്ന സമയത്ത് ഓവർ കായങ്ങളോ കാര്യങ്ങളോ ഒന്നും ചേർത്ത് അതിനെ എന്താ പറയുക ഒരു വേറൊരു മോഡലാക്കി എടുക്കാറില്ല. എനിക്ക് സാധാ ചിക്കൻ പൊരിച്ചതിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടം. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അത് ബസ് ആ ഒരു ഉപ്പ് ഇട്ടുങ്ങാണ്ട് ആ കുഴച്ച് കഴിക്കുന്ന ആ ഒരു ചിക്കൻ പൊരിച്ചതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയാണ് അല്ലേ. ഇപ്പം നമ്മളിതിൽ എന്തൊക്കെ അരച്ച് ചേർത്ത് പിടിച്ച് വെച്ചാലും നമ്മൾ സാധാ കഴിക്കുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഒരിക്കലും കിട്ടൂല. പിന്നെ എല്ലാവരും എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഒരുപാട് പേര്, എനിക്ക് അധികം എൻ്റെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് അൺസബ്സ്ക്രൈബേഴ്സാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാം. വേറെ ഒന്നല്ല, നിങ്ങളൊരു സപ്പോർട്ട് കാര്യങ്ങളിപ്പം ഞാൻ എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളും എനിക്ക് എന്താ തിരിച്ച് ഒരു സബ്സ്ക്രിപ്ഷനിലൂടെ അല്ലെങ്കിൽ ഒരു കമൻറ്റ്, ഒരു ലൈക്ക്, അതൊക്കെ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. പിന്നെ നിങ്ങൾക്ക് സ്കിപ്പ് അടിക്കേണ്ടതൊക്കെ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സ്കിപ്പ് അടിച്ചോളൂ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സജഷൻസോ കാര്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയാം, ഞാൻ അതുപോലെ വീഡിയോ ഒക്കെ ചെയ്യുന്നതാണ്. പിന്നെ ഇതാ തേങ്ങാച്ചോറ് നിങ്ങൾക്ക് അറിയുമോന്ന് അറിയില്ല, ഞാനിപ്പോൾ ഇതാ ഇത് ഇന്ന് നോക്കി നിന്നിക്കുന്നു കേട്ടോ ഇപ്പോൾ ചെയ്യുന്നതൊക്കെ. പിന്നെ ഇതിനുള്ള ഐറ്റംസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തത്.
അപ്പോൾ എന്താ പറയുക, അതിന് ഉള്ളിലായിട്ട് ഞാനിതാ എന്താ പറയുക തേങ്ങാച്ചോറിന് പരിപ്പ് നമ്മൾ ഇതാക്കൂലേ, അപ്പോൾ അതുപോലെ ഒന്ന് ലേശം പരിപ്പും ഇച്ചിരി മുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടുങ്ങാണ്ട് ഒന്ന് വേവിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിൽ എന്താ പറയുക ഇരട്ടി എന്താ പറയുക ആ ഇരട്ടി വെള്ളം, അതായത് അരിനേക്കാളും ഇരട്ടി വെള്ളം ഇട്ടിട്ട് എന്താ പറയുക ആ ഒരു ഇതിലേക്ക് ലേശം ഓയിലും പിന്നെ ചെറിയുള്ളി ഉണ്ടല്ലോ അതൊക്കെ അരിഞ്ഞിട്ടാണ് ഇതിങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. പിന്നെ അരിയും പിന്നെ തേങ്ങയിൽ നമ്മളെ പെരുംജീരകം ചെറിയുള്ളിയും തന്നെ ഇട്ടുങ്ങാണ്ട് അരച്ച് ചേർത്തതാണ് ആ ഒരു മിശ്രിതം എന്ന് പറയുന്നത്. അതങ്ങനെ തിളച്ച് ചോറായിട്ട് വന്നോളൂ കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ എന്താ പറയുക ചെറിയുള്ളി ഉണ്ടല്ലോ, നമ്മളെ പരിപ്പ് താളിച്ചതിൽ ചെറിയുള്ളിയും കൂടി ഇട്ടുങ്ങാണ്ടാണ് തേങ്ങ അരച്ച് വെക്കുന്നത്. അങ്ങനെ ഇതാ ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. പിന്നെ പാലട മിക്സിൻ്റെതുള്ളതുകൊണ്ട് ഇത്തിരി പായസം വെക്കാമെന്ന് വിചാരിച്ച് രണ്ട് പാക്കിന്, അതായത് ഒരു ലിറ്ററിന് ഒരു പാക്കാണ് കണക്ക് കേട്ടോ. അങ്ങനെ ഒരു പായസം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതാ കറിയൊക്കെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ അരച്ചതിൽ വേറെ ഉള്ളി അങ്ങനെ കാര്യങ്ങളൊന്നും ചേർത്തിട്ടില്ല. തേങ്ങ അരപ്പ് മാത്രം ഒഴിച്ചെങ്ങാണ്ട് കറിയൊക്കെ അവിടെ സെറ്റാണ്. ഇനി അതൊന്ന് തൂമിച്ചാൽ മതി, അതായത് വറവിട്ടാൽ മതി കേട്ടോ. എനിക്ക് തൂമിക്കലും വറവിടലൊക്കെ ഒരുമിച്ച് വരും. പിന്നെ ഉമ്മ അതാ പപ്പടം പൊരിക്കുന്നുണ്ട്. പായസം എന്ന് പറയുമ്പം പായസം ഈസിയാണ് ഉണ്ടാക്കാൻ, പക്ഷെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്ന മേലെ പാലിൻ്റെ ആ ഒരു അടി പിടിച്ച ചൊയ അങ്ങോട്ട് വന്നാലും ഞാൻ മുന്തിരി ഇടുന്നില്ല കേട്ടോ വറവിടുന്നതിൽ. എന്താ പറയുക മുന്തിരി ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അണ്ടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ പായസം ഇനി മൂടി വെച്ച് അവിടെ അങ്ങോട്ട് സെറ്റ് ആയിക്കോളും. അങ്ങനെ അതാ അവർ വന്നിട്ടുണ്ട്. ഞാൻ അവർ വന്ന സമയത്ത് ഞാൻ മോനെ ഉറക്കുകയായിരുന്നു കേട്ടോ. ഒരു രണ്ടര കഴിഞ്ഞിട്ടുണ്ട് വരുമ്പം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നാസ്ക പീടിയെ പോണേക്കാട്ടും മുന്നേ മോന് സ്കൂളിൽ മൂന്ന് ഇരുപതിന് ഞാൻ വിളിച്ച് വന്ന ശേഷമാണ് പിന്നെ നമ്മൾ പെട്ടിയൊക്കെ പൊളിക്കാനിരിക്കുന്നത്. എല്ലാവർക്കും ഓരോന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളും ഒക്കെ ആയിരുന്നു ഇതിലുള്ളത്. ഇത് മുസല്ലയാണ് കേട്ടോ, നല്ല അടിപൊളി മുസല്ല. ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു സർപ്രൈസ്, ഇത് ഭയങ്കര സർപ്രൈസ് തന്നെയായിരുന്നു, നമ്മളാരും പ്രതീക്ഷിച്ചില്ല. അവൾ ഉമ്മക്ക് ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്. ഉമ്മൻ്റെ ഫോൺ ഏകദേശം പരിപ്പായിട്ടുണ്ട് പരിപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ അവൾ തന്നെ അവൾ വീട്ടിലിരുന്നിട്ട് കുറച്ച് ചെറിയൊരു ജോലി ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ അവൾക്ക് കിട്ടിയതുകൊണ്ട് അവൾ തന്നെ വാങ്ങിക്കൊടുത്തതാണ്. പിന്നെ മോൻക്ക് കാറുണ്ട്, പിന്നെ നമ്മൾ വീട്ടിലേക്ക് ഇസ്തിരിപ്പെട്ടി ഉണ്ട്, അങ്ങനെയുള്ള കുറച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് അങ്ങനെയൊക്കെയാണ്. പിന്നെ നട്ട്സ് കാര്യങ്ങൾ അതൊക്കെ ഉപ്പൊക്കെയാണ് കേട്ടോ, ഉപ്പ അതിൻ്റെ കാളാണ്. അങ്ങനെ ഇതാ അവർ അവളെ അവിടെ കാണാനൊക്കെ അളിയനെ കാണാനൊക്കെ ഓരോരുത്തർ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പെട്ടെന്ന് തന്നെ പോയിട്ടോ. പെട്ടി പൊളിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവർ പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ പിന്നെ മോൻക്ക് ഇതാ ഈ ഒരു ഐറ്റാട്ടോ, നല്ല ക്യൂട്ടായിട്ട്. പിന്നെ നെഹിയാൻക്ക് കാറാണ്, കയറി നിന്നാൽ വരെ എറിഞ്ഞാലും പൊട്ടില്ല എന്നുള്ള കാറൊക്കെ കൊണ്ടുവന്നത്. നല്ല രസമുണ്ട് കാണാൻ. മാഷാ അല്ലാ. അതാ ഇതാണ് ഐറ്റം കേട്ടോ, നല്ല ലൈറ്റൊക്കെ കത്തിയിട്ടുള്ള. അതിൻ്റെ ഇടയിൽ പഴം പൊരിച്ചത് ഞാൻ വൈകുന്നേരം വാങ്ങാൻ പോയതട്ടോ വിശന്നപ്പം. അപ്പോൾ അതൊക്കെ ചായ കൂട്ടി കഴിച്ച് ഇനി ഇവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒന്ന് തർത്തീപാക്കി വെക്കണം.
പിന്നെ ഇതാ ഇത് എന്താ പറയുക, സ്ട്രോ വിത്ത് സ്പൂണാണ്. നമ്മൾ മൊജിത്തോലൊക്കെ ഇട്ട് കഴി കുടിക്കൂലേ, അങ്ങനെയുള്ള ഐറ്റമാണ്. പിന്നെ തേനിലിടുന്നൊരു സ്പൂണും. പിന്നെ ഇതാ സാൻഡ്വിച്ച് മേക്കർ. ഓ, ഞാൻ ഹാപ്പിയായി ഇത് കണ്ടപ്പം. മോൻക്കൊക്കെ സ്കൂളിലേക്ക് സ്നാക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഈസിയാണല്ലോ. പിന്നെ നമുക്ക് തന്നെ ഉണ്ടാക്കി തിന്നാലോ. ഇനി ഇതിൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ എനിക്ക് കിച്ചണിൽ സെറ്റപ്പ് ആക്കണം. പിന്നെ മോൻക്ക് ഇതാ ഇതുപോലെ ഒരു ഇതുണ്ട്, ബോട്ടിലുണ്ട് സ്ട്രോ ആയിട്ടുള്ളത്. പിന്നെ ഇത് അട ഉണ്ടാക്കുക, പൂരി ഉണ്ടാക്കുക എന്നുള്ളൊക്കെ ആ ഒരു ഐറ്റമാണ്. പിന്നെ അളിയൻ്റെ തന്നെ ഓഫീസത്തെ കുറച്ച് ക്രീം പ്രൊഡക്ട്സ് ഒക്കെ കൊണ്ടുവന്നിട്ട്, അത് ഫേസ് ക്രീമാണ്. ഇവിടെ നമ്മുടെ നാട്ടിലത്തെ ആറായിരം രൂപേൻ്റെ ഐറ്റം ഒക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് യൂസാക്കി നോക്കണം, നിറം വെക്കുകയാണെങ്കിൽ നിറം വെക്കട്ടെ. അങ്ങനെ പിന്നെ മക്കൾക്ക് ഇതാ രണ്ട് രണ്ട് മൂന്ന് കൂട്ടം ഡ്രസ്സുണ്ട്. പിന്നെ എനിക്ക് പർദ്ദാണ്, ഉമ്മക്ക് പർദ്ദ ഉണ്ട്. ഉമ്മൻ്റെ പർദ്ദ ഞാൻ വീഡിയോ എടുത്തില്ല, ഒരു ക്രീം കളറാട്ടോ, ഒക്കെ നല്ല രസമുണ്ട്. എൻ്റെ ഇങ്ങനെ കൈക്ക് മാത്രം വർക്ക് വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ചിഞ്ചുനൊരു ടോപ്പ് ഉണ്ട്. പിന്നെ കുറച്ച് മുട്ടായികളും ഉണ്ട്. ആ മുട്ടായികളും കാര്യങ്ങളും ഒക്കെ ഇനിയൊന്ന് എല്ലാവർക്കും ഓതി വെക്കണം. അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.